ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു Braun beard trimmer BT5410 എന്ന് പറഞ്ഞ മോഡലിനെ കുറിച്ചാണ്. ഇതൊരു മിനി മോഡലാണ്. നിങ്ങൾക്ക് ട്രാവൽ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു ബിയർഡ് ട്രിമ്മർ 5 സീരീസാണ് ഇതിൽ വരുന്നത്. ബ്രൗണ്ട് 39 വീൽ പ്രിസിഷൻ സെറ്റിങ്സ് ഉണ്ട്. 39 സെറ്റിങ്സ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു റേസർ ബ്ലേഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അവർ. രണ്ട് അഡീഷണൽ കാട്രിഡ്ജസും ഫ്രീ ആണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ 0.5 mm വരെ നിങ്ങൾക്ക് കട്ടിങ് സെറ്റിങ്സ് ചെയ്യാൻ പറ്റും. പ്രൊഫഷണൽ ബ്ലേഡാണ്. ലിഥിയം അയൺ ബാറ്ററി, കോഡ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 5 മിനിറ്റ്സ് ക്വിക്ക് ചാർജ് ആണ്. അതേപോലെ LED light ഉണ്ട്, ഇൻഡിക്കേറ്റർ ലൈറ്റ്. പിന്നെ ഫുള്ളി വാഷബിൾ ആണ്. നിങ്ങൾക്ക് എളുപ്പം വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റ്സ്, അക്സറീസ് ഒരു 2 ക്ലിപ്പറും പിന്നെ ബാക്കിയുള്ള പ്രിസിഷൻ ട്രിമ്മറും കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പോട്ടുള്ള വീഡിയോയിൽ അതിനെക്കുറിച്ച് കാണിച്ചു തരാം. ഇതൊരു വളരെ ബഡ്ജറ്റഡ് ഓപ്ഷനാണ് ബ്രൗണിൻ്റെ. പക്ഷേ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരുപാട് നാൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സേഫായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്രാവൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം. കയ്യിൽ വളരെ ചെറിയ കൈകൾക്ക് എളുപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു ട്രിമ്മറാണ്. വെയിറ്റ് ഇല്ല, അധികം വെയിറ്റൊന്നുമില്ല. കഴുകി യൂസ് ചെയ്യാൻ പറ്റും. ലൈറ്റുണ്ട്. ബ്രൗണിൻ്റെ പ്രോഡക്ട്സ് എല്ലാം നല്ല മികച്ച പ്രോഡക്ട്സ് തന്നെയാണ്. ട്രിമ്മർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു 2 ക്ലിപ്പറുണ്ട്. ഇപ്പോൾ ഉള്ള ഒരെണ്ണം ബേസിക് ക്ലിപ്പറാണ്. ഇതിൽ ലൈറ്റുണ്ട്, ഇൻഡിക്കേറ്റർ ലൈറ്റുണ്ട്, LED. അത് നിങ്ങൾ ചാർജ് ചെയ്യുമ്പോഴും കത്തും, പിന്നെ അതിൽ യൂസ് ചെയ്യുമ്പോഴും. പിന്നെ ഇത് പവർ ബട്ടണാണ്. ഇത് നിങ്ങൾക്ക് ടേൺ ചെയ്യാവുന്ന നോബാണ്. നിങ്ങൾക്ക് ക്ലിപ്പർ ഫിക്സ് ചെയ്തതിന് ശേഷം ഇത് ടേൺ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സൈസ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. കട്ടിങ് സൈസ് ചേഞ്ച് ചെയ്യാം. ക്ലിപ്പറിൻ്റെ നല്ല ബ്ലേഡാണ്, നല്ല ഷാർപ്പ് ബ്ലേഡാണ്. എളുപ്പം തുരുമ്പൊന്നും എടുക്കാറില്ല. നല്ല സൂപ്പർ ബ്ലേഡാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. നിങ്ങൾ വാഷ് ചെയ്ത് അത്യാവശ്യം നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. ഒരു 3 to 4 years വരെയൊക്കെ സ്മൂത്തായിട്ട് യൂസ് ചെയ്യാം. ബ്ലേഡ് താഴെയൊന്നും വീഴ്ത്തരുത്. ഇത് താഴെ ഇതിൽ പ്ലഗ് പോയിൻ്റാണ് നിങ്ങൾ കാണുന്ന പവർ പോർട്ടാണ്. നിങ്ങൾക്ക് അതിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം. അഡീഷണൽ ബാറ്ററി ഒന്നുമില്ല. അകത്ത് തന്നെ ഇൻറ്റേർണൽ ബാറ്ററിയാണ്. ചാർജബിളാണ്. കോഡ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതതിൻ്റെ നോബാണ്. നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും സെറ്റിങ്സ്. പിന്നെ ക്ലിപ്പർ അറ്റാച്ച് ചെയ്യുക. പിന്നെ കയ്യിൽ പിടിക്കാനായിട്ട് വളരെ സ്മൂത്താണ്, വളരെ വെയ്റ്റ്ലെസ് ആണ്. വൺ ഹാൻഡഡ് ഓപ്പറേഷൻ വളരെ സ്യൂട്ടബിളായിട്ടുള്ളൊരിതാണ്. ബോഡി സോളിഡായിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ലൈറ്റ് വരുന്നുണ്ട്, LED light. ഇത് കുറച്ച് സമയം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ചാർജ് സ്റ്റേ ചെയ്യുന്നുണ്ട് ഇതിൽ. നമുക്ക് ഒരു നല്ലൊരു ബാക്കപ്പ് കിട്ടുന്നുണ്ട്, ബാറ്ററി ബാക്കപ്പ്. സൗണ്ട് ഉണ്ടാവും, ഇച്ചിരി നോയ്സ് ഉണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത്. ഫെയർലി മോട്ടറിന് നല്ല നോയ്സ് ഉണ്ട്. പക്ഷേ അത് കട്ടിങ്ങൊക്കെ പെർഫെക്റ്റാണ്. ബ്ലേഡ്സ് കേസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ കൂടെ ഒരു ബുക്ക്ലെറ്റ് കിട്ടും. ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റ് ഉണ്ട്.
ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റ് കാണാം. പിന്നെ അതിൻ്റെ കൂടെ അതിനകത്ത് നിങ്ങൾക്കൊരു അഡീഷണൽ ക്ലിപ്പറുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് additional clipper, long hairs clip ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ അതിലൊരു സൈഡ് ബർണർ, ഒരു മിനി ക്ലിപ്പറുണ്ട്. ഇത് ബ്രഷാണ്, ഒരു ക്ലീനിങ് ബ്രഷുണ്ട്. പിന്നെ ഒരു അഡീഷണൽ ഒരു മിനി ക്ലിപ്പറുണ്ട്, സൈഡ് ബേൺസ് ഒക്കെ ട്രിം ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലവർ കൊടുത്തിരിക്കുന്ന ഇത് എൻ്റെ ഒരു പഴയ ബ്ലേഡാണ്, റീപ്ലേസ് ചെയ്ത പഴയൊരു മോഡൽ ബ്ലേഡാണ്. ഇത് നിങ്ങൾ ബ്ലേഡ് യൂസ് ചെയ്യുന്ന സമയം ശ്രദ്ധിക്കുക, ഈ സാധനം താഴെ വീഴുകയോ അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും ഹാർഡ് സർഫസിൽ സ്ക്രാച്ച് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലേഡിൻ്റെ ഇത് പോവും. പിന്നെ അത് കട്ടിങ് കപ്പാസിറ്റി മാറും. പിന്നെ നിങ്ങൾക്കത് ഷാർപ്പ് ചെയ്യാൻ പറ്റില്ല. ഇതർ നിങ്ങൾക്ക് ബ്ലേഡ് റീപ്ലേസ് ചെയ്യേണ്ടി വരും, സെറ്റായിട്ട് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കൂടെ അവർ ആക്സസറീസായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ ആയിട്ടൊരു ജില്ലറ്റിൻ്റെ ഒരു ഷേവിങ് സെറ്റ്, ഷേവറും പിന്നെ അതിൻ്റെ രണ്ട് കാട്രിഡ്ജസും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാ മോഡൽസിലും അവൈലബിൾ ആണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഈ മോഡലിലുണ്ടായിരുന്നു. ഇതൊരു നല്ലൊരു കട്ടിങ് പെർഫോമൻസ് ഉള്ളൊരു പ്രോഡക്റ്റാണ് ബ്രൗണിൻ്റെ. അവരുടെ പേര് പോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇതാണ്. മറ്റ് ക്ലിപ്പേഴ്സിനെ അപേക്ഷിച്ച് ഫെയർലി കുറച്ചുകൂടെ പ്രൈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.